ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇതാ നമ്മളിവിടെ 2-3 ദിവസമായിട്ട് ചെറിയ ബുദ്ധിമുട്ടിലായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല, ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത് സൺഡേ എടുത്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. സൺഡേ നമ്മൾ ഇപ്പൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ശനിയാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ കാഞ്ഞിരത്തേക്ക് പോവാണ് കേട്ടോ. നമ്മൾ രണ്ടാളും ഒറ്റയ്ക്ക് അങ്ങനെ പോവാറില്ല, മക്കളെ കൂട്ടിയിട്ടായിരിക്കും എപ്പോഴും പോവാ കേട്ടോ. പക്ഷെ ഇപ്പോൾ വീട്ടിലുള്ളതുകൊണ്ട് അവരിപ്പം എൻ്റെ കൂടെ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ പോകുന്നതായിരുന്നു. ഇക്ക ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാനും ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനും കൂടി പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഈ ഒരു പുഴയിൽ നിന്ന് കുറച്ച് വെള്ള കല്ലും എടുക്കാമെന്ന് വീട്ടിൽ നിന്ന് തന്നെ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു ചാക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സിറ്റൗട്ടിൻ്റെ പുറത്ത് ചെടിച്ചട്ടികളൊക്കെ വെക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഈ വെള്ളക്കല്ലിങ്ങനെ നിരത്തി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ മുന്നേ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എപ്പോഴെങ്കിലും എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മക്കളെ ഇല്ലാത്ത സമയത്ത് വന്നാൽ നമുക്ക് ശരിക്കും നല്ല നോക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവരാണെങ്കിൽ വെള്ളത്തിൽ കൂടെയൊക്കെ ഇറങ്ങുമോ എന്നൊക്കെ പേടിയായിരിക്കും. ഒന്നാമതിപ്പോൾ നന്നായിട്ട് മഴയൊക്കെ പെയ്തിട്ട് നന്നായിട്ട് വെള്ളമുണ്ട് കേട്ടോ പുഴയിൽ. അപ്പോൾ മക്കളെ കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തിൽ ചെയ്യാൻ പറ്റൂല. കാരണം അവർ വെള്ളത്തിലിറങ്ങുമോ പോവോ എന്നൊക്കെ പേടിയായിരിക്കും. വെള്ളം കണ്ടു കഴിഞ്ഞാൽ എന്തായാലും മക്കൾ ഒതുങ്ങി ഇരിക്കൂലല്ലോ, വെള്ളത്തിലിറങ്ങാനായിരിക്കും അവർക്ക്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ എടുത്ത്, കല്ല് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ പണി കിട്ടിയത് അപ്പോഴൊന്നുമല്ല, വൈകുന്നേരത്താണ്. അങ്ങനെ നമ്മൾ ചാക്ക് രണ്ടുപേരും കൂടി ഇക്കാക്ക് ഒറ്റയ്ക്ക് പിടിച്ചിട്ട് പൊങ്ങിയില്ല. അങ്ങനെ നമ്മൾ രണ്ടുപേരും രണ്ട് ചാക്കിൻ്റെ രണ്ട് സൈഡും പിടിച്ചിട്ട് അങ്ങനെ പൊക്കി പൊക്കി അടുത്തടുത്ത് വെച്ച് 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 അങ്ങനെയാണ് നമ്മൾ മേലേക്ക് റോട്ടിക്ക് കൊണ്ടുവന്ന് ഇവിടെ വെച്ചു. എന്നിട്ട് നമ്മൾ കാഞ്ഞിരത്ത് പോയിട്ട് ചിക്കനും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് തിരിച്ചു വരുമ്പോൾ നമ്മൾ സ്കൂട്ടിയിൽ അങ്ങനെ കല്ലും കൂടി എടുത്തിട്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോഴൊന്നും യാതൊരു നടുവേദനയും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടിലെത്തി പിന്നെ ബാക്കി നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറും ചിക്കൻ ഫ്രൈ, ചിക്കൻ ചില്ലി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ സാലഡും ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ടൈം ഉണ്ടായിരുന്നില്ല. നമ്മൾ പോയി വന്നപ്പോഴത്തേക്കും 11:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ഉണ്ടാക്കാൻ ടൈമില്ല. അപ്പോൾ മക്കൾക്ക് ഇക്കാൻ്റെ ഏട്ടൻ്റെ മക്കൾക്കും നമ്മുടെ ഫാദുവിനും ഫൈസിക്കും അങ്ങനെ 5 ലെഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ലെഗും പിന്നെ നമുക്ക് കുറച്ച് പീസും പൊരിക്കാം എന്നാണ് വിചാരിച്ചത് കേട്ടോ. ചില്ലിയാക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അതൊക്കെ വരഞ്ഞ് മസാല ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നടുവേദനൻ്റെ കാര്യം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി ഈ പണികളൊക്കെ ചെയ്യുമ്പോഴും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മൾ കടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങി തിരിച്ച് വന്നു. പിന്നെ ഒരു 4 മണിയൊക്കെ ആയിട്ടാണ് ഞാൻ ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ചത്. പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഭയങ്കര എന്താ പറയുക, ഒരു ക്ഷീണം പോലെയായിരുന്നു, ഒരു മന്ദപ്പ് പോലെയായിരുന്നു. അപ്പോൾ എന്നാലും കുറച്ച് കഴിഞ്ഞിട്ട് അടിച്ചു വാരാമെന്നൊക്കെ വിചാരിച്ചു. ഞാനൊരു 4 മണി 4:30 ആയിട്ടാണ് ഉള്ളൊക്കെ അടിച്ചു വാരാൻ നിന്നത് കേട്ടോ. അടിച്ചു വാരാൻ വേണ്ടി നമ്മൾ സിറ്റ് ഔട്ട് അടിച്ച് വാരിയപ്പോൾ തന്നെ എനിക്ക് ചെറുതായിട്ടൊന്നിങ്ങനെ നടുവേദനിക്കുന്നുണ്ടായിരുന്നു. നടുവേദന പിന്നെ നമുക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ കുറച്ച് കുക്കിങ്ങോ അല്ലെങ്കിൽ എങ്ങടേലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഓൾറെഡി ഉണ്ടാവാറുണ്ട്. മീൻസ് ചെറിയ നടുവേദന, അത് നമ്മൾ കുറച്ച് നേരം കിടന്നാലോ അല്ലെങ്കിൽ തന്നെ പോലാണ് പതിവ് എപ്പോഴും. പ്രത്യേകിച്ച് നമുക്ക് സിസേറിയനൊക്കെ കഴിഞ്ഞ ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ നടുവേദന. ആ ഒരു നടുവേദനയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ അടിച്ചു വാരി നമ്മൾ ഹാള് റൂമും കാര്യങ്ങളൊക്കെ അടിച്ചു വാരി നമ്മുടെ കിച്ചൺ അടിച്ചു വാരേണ്ട അവിടെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് എന്താ പറയുക, സഹിക്കാൻ പറ്റാത്ത ഒരു നടുവേദന കേട്ടോ. സഹിക്കാൻ പറ്റാത്ത വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തെന്നെ അസുഖം വന്നാലും എനിക്ക് സഹിക്കാൻ പറ്റൂല എന്നുള്ള അവസ്ഥ വന്നാലും ഞാൻ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഇക്കാനോട് ഞാൻ പറയില്ല. കാരണം ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ 2 മക്കൾ ഒരു ഡെലിവറിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ അഡ്മിറ്റ് ആയിട്ടുള്ളത് ഹോസ്പിറ്റലിൽ. വേറെ ഒരു അസുഖത്തിനും ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് അത്രയും പേടിയാണ് ഹോസ്പിറ്റലിൽ ഇഞ്ചക്ഷൻ അതൊക്കെ പറയണത്. പക്ഷെ ഞാൻ ഇക്ക ഉറങ്ങായിരുന്നു ആ ഒരു ടൈമിൽ. എനിക്ക് വേദന സഹിക്കാൻ പറ്റായിട്ട് നിലത്ത് കിടന്ന് ഉരുളുകയാണോ, ഇരിക്കാനും കിടക്കാനും നിൽക്കാനും ഒന്നും പറ്റാത്ത അവസ്ഥ. നമ്മളെ ഇടുപ്പിൻ്റെ വലത്തെ സൈഡിൽ സൂചിയും കൊണ്ട് ഇങ്ങനെ കുത്തി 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 കുത്തിക്കൊണ്ടിരിക്കുന്ന പോലെ ഒരു പെയിൻ. അതെങ്ങനെ ആ ഒരു പെയിൻ പറയണ്ടേന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അമ്മാതിരി പെയിന്. അങ്ങനത്തെ ഒരു പെയിൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഡെലിവറിക്ക് വേണ്ടി അഡ്മിറ്റ് ചെയ്ത സമയത്താണ് അങ്ങനത്തെയൊക്കെ പെയിൻ വരിക നമുക്ക്. ആ ഒരു രീതിയിലുള്ള പെയിനായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാനെ വേഗം വിളിച്ച് നീപ്പിച്ച് ഇക്ക എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടോ, എനിക്കൊരു ഇഞ്ചക്ഷൻ വെച്ചതാ, വേദന സഹിക്കാൻ പറ്റില്ല എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ കനാലിൻ്റെ അടുത്ത് തന്നെയാണ് ക്ലിനിക്ക് ഉള്ളത്. അവിടേക്ക് വേഗം പോയി. നമ്മളെ വീടിന് 2 സ്റ്റെപ്പ് വെച്ചാൽ മതി. അവിടേക്ക് പോയി. അവിടെ പോയിട്ട് ഇഞ്ചക്ഷനൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ വേദന തുള്ളി കുറഞ്ഞു. മീൻസ് സഹിക്കാൻ പറ്റാത്ത വേദന ഉണ്ടല്ലോ, അത് കുറച്ച് കുറഞ്ഞു. പക്ഷേ വേദന ഉണ്ട്, ചെറുതായിട്ട് വേദന ഉണ്ട്. പക്ഷേ കിടക്കുമ്പോഴൊക്കെ ചെറിയൊരു സമാധാനമുണ്ട്. പക്ഷെ നീച്ച് രണ്ടടി നടക്കുമ്പോൾ എന്തെങ്കിലും ചെറിയ പണികളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് പിന്നെയും വേദന കൂടും കേട്ടോ. അങ്ങനെയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ എല്ല് ഡോക്ടറെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ നഴ്സിംഗ് ഹോമിൽ എല്ല് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. അവിടെ പോയിട്ട് എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഞരമ്പിന് ചെറുതായിട്ടൊരു ഞെട്ടലുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, ഒരു 5 ദിവസം നന്നായിട്ട് കിടന്നാൽ മതി, റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ ശരിയാവും എന്ന് പറഞ്ഞു. എല്ല് ഡോക്ടറെ നമ്മൾ കാണിക്കാൻ വേണ്ടി പോണത് ബുധനാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച നമ്മളിത് സംഭവിച്ച 2 ദിവസം ഈ ഡോക്ടർ മരുന്നാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയും വേദന കുറയാഞ്ഞിട്ടാണ് നമ്മൾ എല്ല് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയത്. അങ്ങനെ നമ്മൾ ബുധനാഴ്ച എല്ല് ഡോക്ടറെ കാണിച്ച് വന്നു. വ്യാഴാഴ്ച രാവിലെ ആയപ്പോഴും ഒട്ടും പറ്റണില്ല കേട്ടോ. അതായത് വേദന കുറച്ചൊക്കെ കുറവുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് ഒരു പണിയും ചെയ്യാൻ പറ്റുന്നില്ല, കിടന്നുകൊണ്ട് തന്നെ ഇരിക്കണം. നീക്കാനോ ഒരു രണ്ടടി നമ്മൾ നടക്കുമ്പോഴത്തേക്കും പിന്നെയും നടു ഭയങ്കര വേദന. പിന്നെ അത് മാത്രമല്ല, ബാത്റൂം പോകുമ്പോൾ വെള്ളം കുടിക്കുമ്പോൾ അപ്പം നമുക്ക് ഓക്കാനം വരിക, ഛർദ്ദിക്കാൻ വരിക. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ബാത്റൂം പോകാൻ വിട്ട്, ബാത്റൂം പോയി കഴിഞ്ഞാൽ യൂറിൻ വരുന്നില്ല, ഭയങ്കര കടച്ചിൽ, വേദന, അങ്ങനത്തെയൊക്കെ ഒരു അസ്വസ്ഥത. അപ്പോൾ എല്ലാവരും പറഞ്ഞു മൂത്രത്തിൽ പഴുപ്പായിരിക്കും, മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാകുമ്പോഴാണ് അങ്ങനെ വരിക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ പിന്നെയും വ്യാഴാഴ്ച പിന്നെയും നമ്മൾ എല്ല് ഡോക്ടറെ തന്നെ കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ട് ഡോക്ടർ യൂറിനും ബ്ലഡും ഒക്കെ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ യൂറിനറി ഇൻഫെക്ഷൻ ഒന്നും കാണാനില്ല, പക്ഷേ വേദന ഉണ്ടേനും. അങ്ങനെ നമ്മൾ സ്കാൻ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്തപ്പോഴാണ് മനസ്സിലായത് മൂത്രത്തിൽ കല്ലാണ് ഗൈസ്. അങ്ങനെ വെള്ളം കുടിക്കാത്തതിൻ്റെയും ഒക്കെ കാരണം കൊണ്ടാണ്. അങ്ങനെ മൂത്രത്തിൽ കല്ല് നമുക്ക് എന്താ പറയുക, എനിക്ക് 5% ആണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അത് മരുന്ന് കുടിച്ച് ശരിയാവുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. 8% കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് കൊണ്ട് മാറില്ല, സർജറി തന്നെ ചെയ്യേണ്ടി വരും. പക്ഷേ നമുക്ക് കുഴപ്പമില്ല, പേടിക്കേണ്ട ആവശ്യമില്ല, 5% ഉള്ളൂ. അങ്ങനെ എന്തായാലും വലിയൊരു പണി കിട്ടി. അതൊന്ന് ഒന്ന് ശരിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം എന്തായാലും ഓക്കെയാണ്, നമുക്ക് നടുവേദനയും കാര്യങ്ങളൊന്നുമില്ല, ഏറെക്കുറെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൺഡേത്തെ വിശേഷങ്ങളൊക്കെ അതാ വ്യാഴാഴ്ചയാണ് കേട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ ആൾക്കാരൊക്കെ വെയിറ്റ് എടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ പണി കിട്ടും. നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമ്മളെ മക്കളെ നോക്കാനോ എന്താ പറയുക വീട് ക്ലീനാക്കാനോ കുക്ക് ചെയ്യാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയായിരിക്കും. വീട് മൊത്തത്തിൽ അവതാളത്തിലായ പോലെ ആയിരിക്കും. പിന്നെ നമുക്ക് അടുത്ത തറവാട്ടിൽ താത്ത ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് കുറേ ഹെൽപ്പായിരുന്നു. താത്ത പണികളൊക്കെ ചെയ്തു തരുമായിരുന്നു കേട്ടോ വീട്ടിൽ വന്നിട്ട്. അത് വലിയൊരു സമാധാനമായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.